Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
റോയൽ ലയൺസ് ക്ലബ് വണ്ടൂരിന്റെ ആഭിമുഖ്യത്തിൽ വ്യാഴാഴ്ച നടുവത്ത് ആത്താസ് ഇവന്റ് സെന്ററിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആരോഗ്യത്തിന് ഒരുമിക്കാം എന്ന വണ്ടൂർ റോയൽ ലയൺസിലൂടെ എന്ന ഒരു പ്രോഗ്രാമാണ് ഞങ്ങൾ ഈ വരുന്ന 29th, അടുത്ത വ്യാഴാഴ്ച നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ്. വണ്ടൂർ പഞ്ചായത്ത്, പോരൂർ പഞ്ചായത്ത്, തിരുവാലൂർ പഞ്ചായത്തിലുള്ള ആളുകളെ കേന്ദ്രീകരിച്ചിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്താൻ ഉദ്ദേശിക്കുന്നത്. വണ്ടൂർ ആത്താസ് ഇവന്റോ നടുവത്ത് മൂച്ചിക്കൽ ചോല വെച്ചിട്ടാണ് നമ്മൾ പ്രോഗ്രാം നടത്തുന്നത്. ഒരു 50 പേർക്ക് സൗജന്യമായിട്ട് തിമിര ശസ്ത്രക്രിയ, അതുപോലെ 50 പേർക്ക് കണ്ണടകൾ ഫ്രീ ആയിട്ട് ക്യാമ്പിൽ വെച്ചിട്ട് ചെയ്തു കൊടുക്കുക, വരുന്ന എല്ലാ ആളുകൾക്കും ഫ്രീ ആയിട്ട് കണ്ണ് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ള ഐ ക്യാമ്പ് ഈ മെഡിക്കൽ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ MES medical dental college Perinthalmanna അവരോട് ടൈഅപ്പായിട്ട് ഡെന്റൽ പരിശോധന ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട്. 10 പേർക്ക് വെപ്പ് പല്ല് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. പല്ല് ക്ലീൻ ചെയ്യൽ ക്യാമ്പിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഡയബറ്റിക്സ്, ഇപ്പോൾ ഞങ്ങൾ ലയൺസ് ക്ലബിൻ്റെ ഒരു മോട്ടീവിൽ, വി സെർവ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മോട്ടീവിൻ്റെ ഒരു ഭാഗമാണ് ഡയബറ്റിക്സ് ഉള്ള ആളുകളെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത്. ഈ ഡയബറ്റിക്സ് സുധർമ്മ ലാബുമായി അസോസിയേറ്റ് ചെയ്തുകൊണ്ട് മോർണിംഗ് ഒരു 9 to 1 o'clock ആണ് നമ്മൾ പ്രോഗ്രാം ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഞങ്ങൾ ലയൺസ് ക്ലബിൻ്റെ ഞങ്ങളുടെ ഒരു അഭിമാനമായ മെമ്പർ ഡോക്ടർ അഭിലാഷിൻ്റെ ഒരു അവയർനെസ് ക്ലാസ്, ഒരു മെഡിക്കൽ അവയർനെസ് ക്ലാസ് ക്യാമ്പിൽ ഉണ്ടായിരിക്കുന്നതാണ്.
ഇതോടനുബന്ധിച്ച് സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പും ദന്തപരിചരണ ക്യാമ്പും നടക്കും. അഹല്യ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ നടക്കുന്ന നേത്രപരിശോധനാ ക്യാമ്പിൽ തിമിര ശസ്ത്രക്രിയയ്ക്ക് നിർണയിക്കുന്ന 50 പേർക്ക് സൗജന്യമായി ചികിത്സ നൽകും. ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ കണ്ണട വിതരണവും നടക്കും. പെരിന്തൽമണ്ണ MES ദന്താശുപത്രിയുടെ ആഭിമുഖ്യത്തിലാണ് ദന്തപരിശോധനാ ക്യാമ്പ് നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ club president T P Ramees, secretary S P Sajin, treasurer Khader Shah, director Vinod Parppidam, coordinator Jamsheer Karadan എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130.
9846424518, 9846616130.